ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് kayamkulam ബി ആർ സിയുടെയും Kayamkulam lab and scanning centre, Alappuzha ജില്ലാ നിയമസേവന authority, Karthikappally taluk legal service committee എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും നടന്നു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് ഉദ്ഘാടനം ചെയ്തു.
ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് kayamkulam ബി ആർ സിയുടെയും kayamkulam ലാബ് ആൻഡ് സ്കാനിംഗ് സെന്ററിന്റെയും ആലപ്പുഴ ജില്ലാ നിയമസേവന authority, Karthikappally taluk legal service committee എന്നിവയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
ആലപ്പുഴ ജില്ലയിലെ പതിനൊന്ന് ബി ആർ സികളിലും സ്ട്രീം എന്ന പദ്ധതി നടത്തി വരുന്നു. യു പി ലെവലിൽ ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കിയും ഹൈസ്കൂൾ ലെവലിൽ രണ്ട് വിഷയത്തെ അടിസ്ഥാനമാക്കിയുമാണ് ഈ ഒരു പ്രൊജക്ട് മുന്നേറുന്നത്. kayamkulam ബി ആർ സി മൂന്ന് പ്രൊജക്ടുകളാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഓൾമോസ്റ്റ് പൂർത്തിയായി, രണ്ടും മൂന്നും പാരലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ട് മൂന്ന് പ്രോഗ്രാമും കൂടെ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആവും. അപ്പൊ മൂന്നാമത്തെ പദ്ധതിയായ അനാരോഗ്യകരമായ ഭക്ഷണശീലം കുട്ടികളിൽ ഇമ്പാക്ട് സ്റ്റഡി, നമ്മുടെ മൂന്നാമത്തെ പ്രൊജക്ട് അതാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ന് ലോക ആരോഗ്യ ദിനമായി ബന്ധ അപ്പൊ നമുക്കറിയാം, ആരോഗ്യമുള്ള ശരീരത്തിലെ നല്ലൊരു മനസ്സുണ്ടാകും, അത് സത്യമാണ്. ഇന്നത്തെ തലമുറ ശരിക്കും നമ്മൾ പറയാറുണ്ട് വിദ്യാധനം സർവധാനാൽ പ്രധാനം, അതുപോലെ തന്നെയാണ് ആരോഗ്യവും. നമുക്ക് എന്തുണ്ടായിട്ടും ആരോഗ്യമില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, അല്ലെ? നമ്മൾ ഒത്തിരി കാശുണ്ട്, കോടീശ്വരല്ലേ കോടീശ്വരിയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആരോഗ്യമില്ലെങ്കിൽ എല്ലാം പോയി. അപ്പൊ നമ്മുടെ ഈ ഒരു പ്രൊജക്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ബി പി സി ആയ ബിന്ദുമോൾ ടീച്ചറാണ് ഈ പ്രൊജക്ടുകൾ മൂന്നും തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ടീച്ചർ ഇന്നത്തെ ഒരു തലമുറ ഏറ്റെടുക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ അതിനൊരു ഗൗരവം മക്കൾക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. അത് മക്കൾ മാത്രമല്ല മുതിർന്നവരും എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം നേരത്തെ രാജീവ് സാറ് പറഞ്ഞതുപോലെ തന്നെ.
സ്ട്രീം മൂന്നാം ഘട്ടം പ്രൊജക്ടിന്റെ ഭാഗമായി അനാരോഗ്യകരമായ ഭക്ഷണശീലം കുട്ടികളിൽ എന്ന ഇമ്പാക്ട് സ്റ്റഡിയുടെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ നിയമസേവന അതോറിറ്റി, കാർത്തികപ്പള്ളി താലൂക്ക് നിയമസേവന കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിലാണ് നിയമ ബോധവൽക്കരണ ക്ലാസ് നടന്നത്. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാമില അനിമോന്റെ അധ്യക്ഷതയിൽ ബി ആർ സി ഓട്ടിസം സെന്ററിൽ നടന്ന യോഗം നഗരസഭ ക്ഷേമകാര്യ standing committee chairman S Keshunath ഉദ്ഘാടനം ചെയ്തു.
മേഖലകൾ ഒന്ന് പാരിസ്ഥിതിക മേഖലയാണ്. പാരിസ്ഥിതിക മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ നേരിടുമ്പോൾ രാജ്യങ്ങൾ തന്നെ അതിനെ മുറിച്ചു കടക്കുന്നതിന് വേണ്ടി വികസിത രാജ്യങ്ങൾ തന്നെ വളരെയധികം പ്രയാസപ്പെടുകയാണ്. ഒട്ടേറെ ഉച്ചകോടികൾ സംഘടിപ്പിച്ചിട്ടും അതിനൊന്നും പരിഹാരം കാണാതെ വികസിത മുന്നേ മുന്നേ മുന്നോക്ക രാജ്യങ്ങൾ പോലും അതിന്മേൽ തീരുമാനങ്ങൾ കൈക്കൊള്ളാതെ വല്ലാതെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇപ്പൊ ഇവിടെ ഇന്ന് അനോര അനാരോഗ്യമായ ഭക്ഷണ രീതികൾ, ആ രീതികൾ നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നാണ് ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാന വിഷയം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ പഴയ ഭക്ഷണക്രമങ്ങൾ, ആ ഭക്ഷ പഴ- പഴയ ഭക്ഷണക്രമങ്ങളും ആ സമ്പ്രദായങ്ങളും നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്തിയിരുന്നു. വളരെ നല്ല ആരോഗ്യം കാത്തുസൂക്ഷിക്കാൻ നമുക്ക് ആ ഭക്ഷണക്രമത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ മാറിയ ഭക്ഷണക്രമങ്ങളും ഭക്ഷണ സമ്പ്രദായങ്ങളും നമ്മളെ ചെറുപ്പത്തിൽ തന്നെ രോഗികളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചല്ലോ.
ബി ആർ സി ട്രെയിനർ നൌഫ്ര എ സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി വി അനിൽ ബോസ് നന്ദി പറഞ്ഞു. തുടർന്ന് വി എസ് എം ആശുപത്രിയിലെ paediatrician doctor Anu Karthika, Karthikappally taluk legal service authority para legal volunteer A P Rajeev എന്നിവർ ക്ലാസ് നയിച്ചു.
നമ്മുടെ ഡയറ്റിൽ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ബേസിക്കലി നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇൻ എ കറക്റ്റ് പ്രൊപ്പോർഷൻ. പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റ്സും പിന്നെ കുറച്ച് ഫൈബറും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ കറക്റ്റ് പ്രൊപ്പോർഷനിലാണ്, അതിനെയാണ് നമ്മൾ ഹെൽത്തി ഡയറ്റ് എന്ന് പറയുന്നത്. When you come to unhealthy diet, unhealthy diet എന്ന് വെച്ചാൽ പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ്സും ഫൈബേഴ്സും അതൊന്നും ഇല്ലാതെ കൂടുതലായിട്ടുള്ള processed food and carbonated drinks. Processed food എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ ഫാസ്റ്റ് ഫുഡ്സും നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടുന്ന ഫുഡുകളും, അതുപോലെ തന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്ന് വെച്ചാൽ ഓവറായിട്ട് ഷുഗറി കണ്ടന്റ് ഉള്ള കോക്സ്, പെപ്സി ഇങ്ങനത്തെയാണ് നമ്മൾ അൺഹെൽത്തി ഡയറ്റ് എന്ന് പറയുന്നത്. ഇനി ഇനി നമ്മൾ ഈ അൺഹെൽത്തി ഡയറ്റ് കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുന്നെന്ന് നോക്കാം. സോ ഫസ്റ്റ് വൺ ഇൻക്രീ എല്ലാത്തിനും ഒരു ഇൻക്രീസ്ഡ് റിസ്ക് ആണ്. First one, increase risk of obesity, അതായത് അമിതമായിട്ടുള്ള വണ്ണം. ഈ അമിതമായിട്ടുള്ള വണ്ണം എങ്ങനെയാണ് കുഞ്ഞുങ്ങളിൽ വരുന്നത്? നമ്മളൊരു ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നു. ഇപ്പോൾ ഒരു കുട്ടികളെല്ലാവരും സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. അതായത് പണ്ടത്തെ ആളുകൾ ഒത്തിരി ഫിസിക്കലി അവർ വർക്ക് ചെയ്യുമായിരുന്നു, എന്ത് വേണമെങ്കിലും അവർ കഴിക്കുമായിരുന്നു. നമ്മുടെ നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒത്തിരി ക്വാണ്ടിറ്റിയിലധികം പണ്ടുള്ള മനുഷ്യർ നന്നായിട്ട് കഴിക്കും. പക്ഷെ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, നന്നായിട്ട് അധ്വാനിക്കുന്നവരായിരുന്നു നമ്മുടെ ഒരു അപ്പൂപ്പനും അങ്ങനത്തെ ഫോർ ഫാദേഴ്സിനെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ.
kayamkulam ലാബ് ആൻഡ് സ്കാനിംഗ് സെന്ററിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും സൗജന്യ ഹീമോഗ്ലോബിൻ പരിശോധനയും നടത്തി. C D net news, Kayamkulam.